വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തോ ഒരു ഉരുളുപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ മരിച്ചിട്ടൊക്കെ ഉണ്ട്. അവർ പിന്നാലെ കിടന്ന് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. അവർക്ക് 3 കണ്ടി എടുത്തു കൊടുക്കൂ, 3 കണ്ടി എടുത്തു കൊടുക്കൂ. ഇതെന്റെ വാക്കുകളല്ല കേട്ടോ, OV Vijayan sir ധർമ്മപുരാണത്തിൽ എഴുതിയതാ. നമുക്കൊക്കെ അതേ വിധിച്ചിട്ടുള്ളൂ. അതിന് കാരണങ്ങൾ പലതാണ്. പലപ്പോഴായിട്ട് ഞാൻ തന്നെ എന്റെ ബുദ്ധി വെച്ച് അളന്നുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല, തരാം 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 എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ഒരാൾ കള്ളനാണ്, സ്തേനനാണ്, തിരിച്ചു തരില്ല. എന്റെ ജീവിതാനുഭവമാണത്. നമസ്കാരം. നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. വയനാട്ടിലേക്ക് 3 കണ്ടി എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 3 കണ്ടി. അതേ കേരളീയർക്ക് അവകാശമുള്ളൂ എന്ന് വെച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് ഉത്തരേന്ത്യയിലാണ് ഇങ്ങനെ ഉണ്ടായുള്ളതെങ്കിലോ ഇപ്പൊ പറയുന്നത് അതൊരു ഉരുളുപൊട്ടല്, അതൊരു ഉരുളുപൊട്ടല്. അതിനൊരു കാരണവശാലും അതിനെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് സംസ്ഥാനമാണ്. ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ജില്ല, ഏതെങ്കിലും സംസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ അടുത്ത നിമിഷത്തിൽ അതിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കും. ആ സ്ഥലം എങ്ങനെയിരുന്നോ, അവിടെയുള്ള ആളുകളുടെ ജീവിതം എപ്രകാരമായിരുന്നുവോ അതിന്റെ അപ്പുറത്തേക്ക് വേണ്ടുന്ന സഹായം ചെയ്ത് അവർക്കൊരു ആ ദുരന്തത്തെ പരിപൂർണമായിട്ട് മാറ്റിമറിച്ച് റിഹാബിലിറ്റേഷൻ അവർ കൊടുക്കും. പക്ഷെ ഇവിടെ വന്ന് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും കൊച്ചുകുട്ടികൾ, അതിന്റെ പുറകില് ഒരു നാറി അവനുണ്ടായിരുന്നു. ഇന്നിപ്പോ അവനൊന്നും പറയാനില്ല. അവനൊന്നും പറയാനില്ല എന്ന് മാത്രമല്ല, ഇതിൽ വേറെ കാര്യമുണ്ട്. എന്റെ സ്വന്തം ജീവിതം, എൻ്റെ സ്വത്ത് അപഹരിച്ചു വെച്ചവൻ, അവൻ 30 വർഷം പറഞ്ഞു പറ്റിച്ചു പാവങ്ങളെ, തറാം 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 എന്ന് പറഞ്ഞ്. അത് വിശ്വസിക്കാതിരുന്ന ഒരേ ഒരാൾ മാത്രം എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അന്യോന്യം പറഞ്ഞു തരും തരും തരും. അവൻ ചത്തു. എന്നിട്ടും ഇന്നും അവൻ തന്നില്ല എന്നൊരു വാക്ക് പറയാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം ഇന്നിപ്പോൾ വയനാട്ടിൽ പോയിട്ട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഞാൻ അന്വേഷിച്ചു വയനാട്ടിൽ. എനിക്ക് വയനാട്ടിൽ കുറുവ ഐലൻഡിൽ അവിടെ ആ ഏരിയയിൽ എനിക്ക് ആൾക്കാരുണ്ട്, അറിയാവുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെനിക്ക് മറന്നുപോയി. ലവകുശ ടെമ്പിളിൻ്റെ അടുത്തുള്ള വീട്ടുകാരെ എനിക്കറിയും. വയനാട്ടിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട് അവിടെ എനിക്ക്. അവർ പലരോടും വിളിച്ചു ചോദിച്ചു. അവർ BJPക്കാരുടെ വാക്കുകൾ എന്നോട് പറയുകയാണ്, അതൊക്കെ മോദി തരേണ്ട സമയത്ത് തരുമെന്ന്. ഇന്ന് വൈകുന്നേരത്തെ കാര്യമാണ് പറയുന്നത്. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം വിളിച്ചു ചോദിച്ച് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് വിളിച്ചു ചോദിച്ചതാണ്. അതൊക്കെ മോഡി നല്ലവനാണ്, തരും. ഇപ്പോഴും ആ വാക്ക് തന്നെയാണ് പറയുന്നത്. എൻ്റെ ജീവിതാനുഭവം അത് തന്നെയാണ്. ഇന്നും തരും തരുമെന്ന വാക്ക് വിശ്വസിച്ച അയാളുടെ പുറകില് അയാൾക്ക് കഴുകി കൊടുക്കാൻ നടന്ന ആളുകള് അയാളൊന്നും കൊടുത്തില്ല. പക്ഷേ ഇപ്പോ ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് പറയാൻ ലജ്ഞയുണ്ട്, ലജ്ഞ. ഇനിയും ഇതെന്റെ വീട്ടിലെ കാര്യം. ഇത് വയനാട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, BJPക്കാരെല്ലാവരും പറയും. അവരറിയുന്നില്ല അവർ ചെയ്യുന്ന അടിമവൃത്തിയാണ്. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാര് അവിടെയും ഇവിടെയും വെച്ച ഈ പലതരം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കീറ തുണികളുണ്ടല്ലോ, ഈ തുണികൾ വെച്ച് അവിടെ ഇവിടെ തുന്നി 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 ഒരു രൂപത്തിലാക്കി മാറ്റിയതാണ് ഇന്ത്യയെ. ഇന്നും എല്ലാ അർത്ഥത്തിലും ആഹാര രീതികളിൽ, ഭക്ഷണ രീതികളിൽ, ഉടുവസ്ത്രത്തിൻ്റെ രീതികളിൽ, ഭാഷാപരമായ രീതികളിൽ, അവരുടെ ഉയരവും തടിയും അവരുടെ രൂപവും ആ അർത്ഥത്തിലും എല്ലാം ഇന്നും ദക്ഷിണേന്ത്യ വേറെ ഉത്തരേന്ത്യ വേറെയാണ്. അവരംഗീകരിക്കില്ല, അംഗീകരിക്കില്ല. ദക്ഷിണേന്ത്യക്കാർക്കും അവരെ അംഗീകരിക്കാൻ കഴിയില്ല. ആ സെപ്പറേഷൻ വലുതാവാതെ നോക്കുന്നത് ഇവിടെയുള്ള കുറെ മാന്യദേഹങ്ങൾ, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിലെ കാമരാജനെ പോലുള്ള ആളുകളൊക്കെ, അവരേക്ക് ഒരുപാട് ഒരുപാട് സപ്രഷൻ അനുഭവിച്ചത് അവരിൽ നിന്ന്. എങ്കിൽ പോലും അവരൊരിക്കൽ പോലും പക്ഷെ പറഞ്ഞു.
അന്ന് തന്തി പെരിയാർ, EV Ramaswamy Naicker, Naicker എന്നുള്ള പേരദ്ദേഹം വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. അദ്ദേഹം ഉത്തരേന്ത്യയിൽ അനുഭവിച്ച യാതനകൾ, അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എന്നേക്കുമായിട്ട് വരവരച്ചതാണ് ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞിട്ട്. രാമന്റെ കോലം ഞങ്ങളുടെ രാവണന്റെ കോലം കത്തിക്കുന്ന നിങ്ങൾ കണ്ടുകൊള്ളുക, നിങ്ങളുടെ രാമനെ ഞങ്ങൾ കത്തിക്കാൻ പോകുന്നു. പക്ഷേ അതൊക്കെ എല്ലാവരും കൂടി അദ്ദേഹത്തെ അനുനയിപ്പിച്ച് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഹിന്ദി പ്രക്ഷോഭം വന്നു. ഹിന്ദി ഇവിടെ എഴുതാൻ സമ്മതിക്കില്ല. ഇന്നും അത് തന്നെയാണ് സ്ഥിതി. ഈ അടുത്ത കാലത്ത് സ്റ്റാലിന് പറയേണ്ടി വന്നു, ഞങ്ങളോട് ഏറ്റുമുട്ടരുത്, തിരിച്ചു തന്നാൽ താങ്ക മുടിയാത്. അത് പറഞ്ഞതാണ്. ഏതായാലും ഇനിയും ഈ വയനാട്ടിലുള്ള ചീഞ്ഞേപ്പിക്കാര്, ഈ വയനാട്ടിലുള്ള സംഘികൾ, സംഘപരിവാറുകാർ പറയും പിണറായി വിജയൻ ശരിയല്ല, അതുകൊണ്ടാണ് പൈസ തരാത്തതെന്ന്. അവകാശപ്പെട്ട പൈസയാണോ ഇത്? എൻ്റെ വീട്ടിലും അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ കട്ടുവെച്ച സ്വത്തൊന്നുമല്ല, അത് തിരിച്ചു കൊടുത്താൽ അവർ നശിപ്പിക്കുമെന്ന്. അന്ന് ഞാൻ പറഞ്ഞ വാക്കുണ്ട്, ഞങ്ങളുടെ സ്വത്ത് ഞങ്ങൾ നശിപ്പിക്കുകയോ തീ വെച്ച് കളയുകയോ കുഴിച്ചു മൂടുകയോ അതിന് നീ ആരാണ് അത് ഇവിടെ സൂക്ഷിച്ചു വെക്കാന്നാ ചോദിച്ചത്. അന്ന് എനിക്കെതിരായിരുന്നു ആൾക്കാർ. പിന്നെ അവസാനം കൊടുത്തു, കൊടുത്തു തന്നെ കൊടുത്തു, അവസാനം ഇത് കൊടുത്തു. ഇത് തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലും സംഭവിച്ചത്. ചില്ലിക്കാശ് തരില്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കണക്കുകൾ ബോധിപ്പിച്ചതാണ് ഏറ്റവും കൂടുതൽ. അതായത് ചെവിടുത്തടിക്കുന്ന പോലെ പറഞ്ഞാൽ, നിങ്ങളുടെ 30 ആളെ ഞങ്ങളാ രക്ഷപ്പെടുത്തിയത്, നിങ്ങൾക്ക് പാലം കെട്ടിത്തന്നത് ഞങ്ങളാണ് എന്നിത്യാദി കുറെ കണക്കുകൾ ഇപ്പം അതിനകത്ത് പറയുന്നുണ്ട്. എനിക്ക് കിട്ടിയ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയാം. ഏതായാലും അവിടെ നടന്നത് അതൊരു അനിഷ്ട സംഭവമൊന്നുമല്ല, ഒരു ഡിസാസ്റ്റർ മാതൃകയിൽപ്പെട്ട കാര്യമല്ല. ഒരു ഉരുള പൊട്ടി, കുറെ വെള്ളം ഒഴുകി വന്നു, അതിന് കൊടുത്ത് കുറെ കല്ലും ഒഴുകി വന്നു. അതിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയൂല. ഇവിടെ തന്തയ്ക്ക് പറക്കാത്തൊരുവൻ, ഇത് നാടക ഡയലോഗാണ് കേട്ടോ. തന്തയ്ക്ക് പറക്കാത്തൊരുവൻ, ഇത് നാടക ഡയലോഗാണ് കേട്ടോ. പല തന്തയ്ക്ക് പിറന്ന ഒരുവൻ, ഇത് നാടക ഡയലോഗാണ് കേട്ടോ. അവൻ ചെമ്പുകോഴി, വെറുപ്പ് മാത്രം, വെറുപ്പിന്റെ ദുർഗന്ധം മാത്രം ശ്വസിക്കുന്നവൻ, അതുപോലെ തന്നെ വെറുപ്പിന്റെ ചാണകവെള്ളം മാത്രം കുടിക്കുന്നവൻ, വെറുപ്പിന്റെ മാലിന്യം വായിലൂടെ വെറുപ്പിന്റെ മാലിന്യം മാത്രം വിഴുങ്ങുന്നവൻ. അവസാനം വായിലൂടെ വെറുപ്പിന്റെ മലം മാത്രം വിസർജിക്കുന്നവൻ. അവനിപ്പോ എവിടെ? ചെമ്പ് കോഴി. നിങ്ങളെ ജയിപ്പിച്ച് വിട്ടല്ലോ അവിടേക്ക്. പിമ്പായിട്ടൊരുത്തനെ, അടിമയായിട്ടൊരുത്തനെ കൈ പൊക്കാൻ വേണ്ടിയിട്ട് അവസാനം ഒരു സഹമന്ത്രി സ്ഥാനവും. സഹമന്ത്രി സ്ഥാനം മോശമെന്ന് പറയുന്നില്ല. ജോർജ് കുര്യൻ എത്രയോ മര്യാദയായിട്ട് മാന്യതയോട് കൂടിയിട്ട് കിട്ടിയത് ഇപ്പം അതേ പറ്റൂ. ഈ ഫെഡറൽ സിസ്റ്റത്തില് ബ്രിട്ടീഷുകാരുണ്ടാക്കി തുന്നിച്ചേർത്ത് വെച്ച കുപ്പായമാണെങ്കിലും തൽക്കാലം അതിട്ടേ പറ്റൂ. അതിടില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റൊന്നായിട്ട് മാറും. എൻ്റെ കൈകളിൽ പിന്നെ ഇതും ഇതല്ല കാണുക, ഷാക്കിളാണ് കാണുക. That means വിലങ്ങ്. അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കേരളത്തിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. എന്ത് സമ്മർദ്ദം? കെ വി തോമസ് പിന്നാലെ നടന്നു. അവസാനം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായി അദ്ദേഹത്തിന് സഹി കെട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, 10 പൈസ തരാൻ പറ്റില്ല പൊക്കോളാൻ പറഞ്ഞു. 10 പൈസ തരാൻ പറ്റില്ല പൊക്കോളാൻ പറഞ്ഞു. നമ്മുടെ OV Vijayan സാറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവനൊരു 3 കണ്ടി എടുത്തു കൊടുക്കും. അവന് 3 കണ്ടി എടുത്തു കൊടുക്ക്. വയനാട്ടിലെ ദുരന്തത്തിന് പരിഹാരമായിട്ട് 3 കണ്ടി എടുത്തു കൊടുക്കും. ധർമ്മപുരാണത്തിലെ ഭാഷയത്. അതാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനുള്ള വ്യവസ്ഥ നിലവിലില്ല. മോഞ്ചി മൂഞ്ചി അതിനുള്ള വ്യവസ്ഥ ഉത്തരേന്ത്യക്കാർക്കേ ഉള്ളൂ. എൻ്റെ മോന്റെ കാലുമ്മേ കവരമുള്ള കൊണ്ടു കഴിഞ്ഞാൽ അവന് 16 ദിവസം ലീവാണ്. അവന് ലീവെന്ന് പറയുമ്പോൾ സ്കൂളിന് ലീവ് കൊടുത്തോളണം. അവനല്ല ലീവ്, തമ്പുരാന്റെ സ്കൂളുണ്ട്, സ്കൂളിന് ലീവാണ്. തമാശ പറയുന്നതല്ല. അതേ അടിയാളിന്റെ മോന്റെ കാല് പോയാലോ അവനെ കുഴിച്ചു മൂടാൻ പറയും. എന്തിനാ ഒറ്റക്കാല് ആർക്ക് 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 വേണ്ടിയിട്ട് അവൻ ജീവിക്കണേ? അവനെ ജീവനോടുകൂടി കുഴിച്ചു മൂടാൻ പറയും. ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു. ചെളിയിൽ ചവിട്ടി താഴ്ത്താൻ പറയും. താഴ്ത്തണം, അല്ലെ കുടുംബത്തെ മുഴുവൻ തമ്പുരാൻ താഴ്ത്തും. ഈ ഒരു അവസ്ഥയാണ് ഇവിടെ എന്ന് നമുക്ക് നേരിടേണ്ടി വന്നത്. സഹിഷ്ണുതയ്ക്ക് ഒരറ്റമുണ്ട്, അതിലപ്പുറം ഉള്ള സഹിഷ്ണുത. ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇടത് ചവിട്ട് അടി കിട്ടിയാൽ വലത് ചവിട്ട് കാണിച്ചു കൊടുക്കാൻ. വലത് ചവിട്ടത്തൊരു അടി കിട്ടിയാലോ? അത് ചോദ്യമുണ്ട്.
അപ്പൊ പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ, അവന്റെ നെഞ്ചും കൂടത്തിൽ തിരിച്ചു കൊടുക്കണം. അതിന് കഴിഞ്ഞില്ല. ഈ ഒരവസ്ഥ വേറൊരു സ്റ്റേറ്റിലായിരുന്നെങ്കിൽ, കർണാടകത്തിലോ ആന്ധ്രാപ്രദേശിലോ തെലങ്കാനയ്ക്ക് ആന്ധ്രാപ്രദേശിലേക്ക് വാരിക്കോരിയാണ് കൊടുത്തത് ഇതേ സമയത്ത്, ഇതിന് ശേഷം ഉണ്ടായ ദുരന്തത്തിന്റെ പേരിൽ. തമിഴ്നാട്ടിലാണെങ്കിലോ വെക്കടാ പുല്ലേ എന്ന് പറയും, അതേ ബാൻചോത്ത് എന്ന് പറയും. വെക്കടാ പുല്ലേ, അവർക്ക് ആരും നോക്കില്ല അവര്. ഇവിടെ ഒരുത്തനുണ്ട് പിണറായി വിജയൻ, പിണം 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 പിണറായി വിജയൻ. എനിക്ക് രാഷ്ട്രീയ പാർട്ടിയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ഈ 5 കൊല്ലം തേക്കണം, പോകണം. എവിടേക്ക്? ദുബായിലേക്ക് പോകണം. എല്ലാവരും അവിടെയാ. ഫ്രീ ഗോൾഡ് വീട് കൊടുത്ത് അവിടെയാ, അവിടേക്ക് പോകണം. എങ്ങനെ 5 കൊല്ലം കഴിഞ്ഞ് പണ്ടാരടങ്ങി കിട്ടിയതും വിഴുങ്ങി പിന്നെ അവിടെ ആര് ഭരിക്കേ ഭരിക്കാതിരിക്കേ, അടികൂടെ തല്ലുകൂടെ, കമ്മ്യൂണിസം ഉണ്ടാകുകയോ ഇല്ലാതാവുകയോ, മാർക്സിസം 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 ആകുകയോ. ആരോ പറഞ്ഞു ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന്. മാർക്സിസ്റ്റ് പാർട്ടി എന്താണേലും പ്രശ്നമില്ല. ആയതുകൊണ്ട് അവിടെ താങ്ങിയും ഇവിടെ താങ്ങിയും അവിടെ തേച്ചും ഇവിടെ തേച്ചും അവിടെ വെള്ളം കോരിയും ഇവിടെ വിറക് വെട്ടിയും മോഡിയുടെ സാമന്തനായിട്ട് ഇവിടെ നിലകൊള്ളുമ്പോൾ നാ പിടിച്ചോ എന്ന് പറയും, തന്നെ നാ പിടിച്ചോ എന്ന് പറയും. അതാ കാണിച്ചത്. വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് ഉണ്ട്, NDRF. അതിന് ദുരിതാശ്വാസം നൽകാൻ വ്യവസ്ഥയുണ്ട്. അടിയന്തരമായിട്ട് അതുപോലും നൽകിയിട്ടില്ല. ഇവിടെ വ്യക്തികൾ നൽകി. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ് പിറ്റേ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ ദുരിതാശ്വാസം എത്തിച്ചു. രവി പിള്ള എത്തിച്ചു, കല്യാൺരാമൻ എത്തിച്ചു. പേരെടുത്ത് പറയാൻ ഒരുപാട് പറയാനുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിനിമാ നടന്മാർ കൊണ്ടു കൊടുത്തു. കുടുക്ക പൊളിച്ച് 30 രൂപ കൊണ്ട് കൊടുത്ത ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്. എന്നിട്ട് നമ്മളുടെ സ്വത്ത്, നമുക്ക് അവകാശപ്പെട്ട സ്വത്തിന് കണക്ക് പറയുകയാണ് ചീഞ്ഞേപ്പിയുടെ നേതാവ്. ഇപ്പൊ ചീഞ്ഞേപ്പിക്കാർക്ക് സന്തോഷമായിട്ടാ, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. പിണറായി വിജയൻ മൂഞ്ചി. പിണറായി വിജയൻ അല്ലടാ മൂഞ്ചിയത്, കേരളീയരാ മൂഞ്ചിയത്. വയനാട്ടുകാരെല്ലാം മൂഞ്ചിയത്, കേരളീയരാ മൂഞ്ചിയത്. നാളെ നിനക്കും ഇതേ ഗതി തന്നെയാണ്. എനിക്കറിയാവുന്ന പലരും BJP ജയിക്കാതിരിക്കില്ല, ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും എല്ലാം അനുഭവിച്ചിട്ടും ഏതോ സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ പോലെ അമേരിക്കയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ. നീ അവിടെ പോയിട്ട് വേഷം കെട്ടെടുക്കാം, നിനക്കൊന്ന് വെച്ച് തന്നാലോ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ചവിടുത്ത് വെച്ചു കൊടുത്തു, പടയെന്നൊന്ന് വെച്ചു കൊടുത്തു. അപ്പൊ ഈ ശ്രീനിവാസൻ പറയാ, തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ. ഈ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ BJP പിള്ളേർക്ക്. എത്ര കിട്ടിയാലും പഠിക്കില്ല. എൻ്റെ കുടുംബത്തെ വിശേഷം, എൻ്റെ ജീവിതാനുഭവം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് നക്കി നുണഞ്ഞ് നടക്കും.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ പറയുകയാണ്, BJP പണ്ടത്തെ പോലെയല്ല, ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ വരുത്തി വെച്ചാണ്ട് വോട്ട് ശരിക്കും കിട്ടൂട്ടോ. നോക്കുക, ആ ഒരു മോഹിതമായിട്ടുള്ള അവസ്ഥ നോക്കുക. എല്ലാം കഴിഞ്ഞ് ചത്തു, എന്നിട്ട് തൊട്ടു നോക്കും, ഭാര്യ ഭർത്താവിനെ തൊട്ടു നോക്കും, ജീവനുണ്ടോ? കുഴിയിലേക്ക് വെക്കുമ്പോഴൊന്ന് ആട്ടി നോക്കും, ജീവനുണ്ടോ? ഇത് ചെതയിൽ വെക്കുമ്പോഴും ആട്ടി നോക്കും, ജീവനുണ്ടോ? അതൊരു മോഹിതമായിട്ടുള്ള അവസ്ഥയാണ്. ചില കത്തിരിയുമ്പോൾ സൂക്ഷിച്ചു നോക്കും, കാലനങ്ങുന്നുണ്ടോ എന്ന്. എല്ലാം കഴിഞ്ഞിട്ടും തങ്ങൾക്കായിട്ടൊന്നും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ടും മോദിക്ക് ജയ് എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിൽ കൊണ്ട് എത്തിച്ചു കൊടുത്തേ സംഘിപ്പിള്ളേരെ. ഇപ്പൊ നാളെ മുതൽ പറയാൻ പോകുന്നത് പിണറായി വിജയന്റെ തെമ്മാടിത്തം കൊണ്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല എന്ന് ആശ്വസിക്കുകയാണ്. നമ്മളെവിടെയാ നിൽക്കുന്നത്? എല്ലാ അർത്ഥത്തിലും മുങ്ങിത്താഴ്ന്ന് നിൽക്കുകയാണ് കേരളം. എന്നിട്ടും മോഡിക്ക് ജയ്. കേന്ദ്ര ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, തരാൻ ഉദ്ദേശിക്കുന്നില്ല, കടക്ക് പുറത്ത്. അർത്ഥശങ്കയ്ക്ക് ഇത് ഇടമില്ലാത്ത വിധത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 388 കോടി രൂപ കേരള സർക്കാരിന്റെ സംസ്ഥാന ദുരിതാശ്വാസ നിധിയിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാരുടെ അപ്പൂപ്പന്റെ വക അനുവദിച്ചിട്ടുണ്ട്. അപ്പൂപ്പനെ കൊണ്ടുവച്ച കുഴിമാടത്തിൽ നിന്ന് ഫണ്ട് എടുത്തിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അവരുടെ കാരുണ്യം, കാരുണ്യത്തിന്റെ പേരിൽ നയാ പൈസ കൊടുത്തിട്ടില്ല. അവകാശങ്ങളാണ് പറയുന്നത്. ഓരോ സംസ്ഥാനത്തിനും ഓരോ അവകാശങ്ങളുണ്ട്. അത് കൊടുത്ത് എടുത്ത് വിളിച്ചു പറയുകയാണ്. 388. എൻ്റെ ജീവിതാനുഭവം വീണ്ടും പറയട്ടെ, എല്ലാവർക്കും അവസാനം ഇത്ര ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഭഗവാന് പൂട്ട് കൊടുക്കില്ല, ഇങ്ങനെ ഇട്ട് കൊടുത്തു. ബാക്കിയെല്ലാം മക്കൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞെന്താ? കൊടുത്തു എന്ന്. ആയതുകൊണ്ടാണ് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കാതിരുന്നത്. ആ എന്നെ കുറിച്ച് പറഞ്ഞു, അവനും ഞാൻ കൊടുത്തു എന്ന്. അതിന് മറുപടി കൊടുത്തു ആരോ ഒരാൾ, ആരാന്ന് എനിക്കറിയില്ല കേട്ടോ, ആരോ ഒരാൾ അവന്റെ വീട് കത്തിച്ചു. പുതുതാക്കി ഉണ്ടാക്കിയ വീടാ അതെന്നോടുള്ള അനുഭവം പുലർത്തിയേക്കാം. ആരോ ഒരാൾ, എനിക്കറിയില്ല കേട്ടോ ആരാന്ന്. എന്നെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എന്നെയാണ് 14 മാസം ജയിലിലിട്ടത്. അവസാനം കോടതിയും പറഞ്ഞു ഇയാൾ നിരപരാധിയാ, ആ കത്തിച്ചതോ അതാരോ ഒരാളാണ്. അവനെ വഴി നടത്താന്ന് വെച്ചാൽ അപ്പോഴേക്കും ദൈവം കൊടുത്തു. രണ്ട് കാലും കെട്ടി തൂക്കി, രണ്ട് കിഡ്നിയും രണ്ട് ഹാർട്ടും എല്ലാം പോയി അവൻ്റെ. അവൻ്റെ ഒരു മകൻ കിണറ്റിൽ ചാടി ഉപ്പിലിട്ടു. വേറൊരു മകൻ 9 വർഷം ഒരു കൊലപാതക കേസ് നടത്തിയിട്ട് ജയിലിൽ. വേറൊരു മോളുടെ ഭർത്താവ് എവിടുന്നോ തല അടിച്ച് വീണ് 10-12 കൊല്ലം എന്ന് പറഞ്ഞ് കെടുക്കണ്ടായതോടെ കൊടക്കേണ്ടത് കൊടുത്തു.
അത് നിയതിയുടെ നീതി. ഇത് തന്നെയാണ് ഇവർക്കും വരാൻ പോകുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ നാളെ ഇവർക്ക് വരാൻ പോകുന്നത്. എത്രയോ കൊലകമ്പന്മാര് പാംസുവത് ഭൂപാഹ പൊടി പൊടിയായിട്ട് പോയിട്ടുണ്ട് ഭൂപതികൾ. അലക്സാണ്ടർ എങ്ങനെയായിരുന്നു അവസാനം? ജെങ്കിസ് ഖാൻ എങ്ങനെയായിരുന്നു അവസാനം? ഹിറ്റ്ലർ എങ്ങനെയായിരുന്നു അവസാനം? മുസോളിനി എങ്ങനെയായിരുന്നു അവസാനം? പോൾ പോട്ട് എങ്ങനെയായിരുന്നു അവസാനം? 388 കോടി രൂപ നമ്മൾക്ക് അവകാശപ്പെട്ടതാണ്. അത് കൊടുത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ 96.8 കോടി രൂപ സംസ്ഥാനത്തിന്റെ തന്നെ വിഹിതമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അത് സംസ്ഥാനത്തിന് എല്ലാ വർഷവും കൊടുക്കേണ്ട വിഹിതമാണ്, ഒരു പെർസെൻറ്റേജാണ്. പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതും കൊടുക്കേണ്ടതാണ്. അതൊക്കെയും ചേർത്തിട്ട് 388 കോടി അതാ വിളിച്ചു പറയുന്നത്. കേന്ദ്രവിഹിതമായ 291.2 കോടി രൂപ രണ്ട് ഗഡുക്കളായി ജൂലൈ 31-നും ഒക്ടോബർ 1-നും സംസ്ഥാനത്തിന് കൈമാറിക്കഴിഞ്ഞു. കേന്ദ്രവിഹിതമാണ് കേട്ടോ, ദുരിതാശ്വാസമല്ല, കേന്ദ്രവിഹിതം. അത് ഇതിൽ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? എനിക്ക് കിട്ടാനുള്ളത് എനിക്ക് തരുന്നത് അത് ഔദാര്യമാണോ, ഉദാരതയാണോ അത്? ഇതുകൂടാതെ സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിൽ 394.99 കോടി രൂപ മിച്ചമുള്ളതായിട്ട് സംസ്ഥാന അക്കൗണ്ടന്റ് ജനറൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊന്നും തരാൻ പോകുന്നില്ല. ബീഹാറിന് കൊടുത്തു, എണ്ണി വാങ്ങിച്ചു, കൊടുത്തതിൽ എണ്ണി വാങ്ങിച്ചു. ഇവിടെ ആന്ധ്രാപ്രദേശിന് കൊടുത്തു. ഇതിന് ശേഷം ഉണ്ടായ ദുരിതങ്ങളെ മുഴുവൻ സഹായിച്ചു. ഇവിടേക്ക് കണക്കുകളാ കൊടുക്കുക. നിങ്ങളുടെ ഫണ്ടില് 394 കോടി രൂപയുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തരില്ല, അവകാശപ്പെട്ട പോലെ തുക പോലും തരില്ല, ധൈര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ എന്നുള്ളതാണ്. ഇതാണോ ഫെഡറൽ സംവിധാനം? ഇതാണോ ഫെഡറൽ സംവിധാനം? ഈ രീതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തുക സംസ്ഥാനത്തിന്റെ പക്കൽ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ആയതുകൊണ്ട് തന്നെ നയാ പൈസ സഹായിക്കാനാവില്ല എന്ന്. ഇത് കൂടാതെ ഈ പറയുന്ന തെണ്ടിത്തരം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, അത് പറയാൻ പാടില്ലല്ലോ. എന്നാലും ശരിയല്ലായ്മ എന്നുള്ള വാക്കിനെ ഒതുക്കുകയാണ്. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചു, കളക്ടറേറ്റിലെ യോഗത്തിൽ പങ്കെടുത്തു, കര, നാവിക, വ്യോമസേന അതിൽ വിഭാഗങ്ങളും ദുരന്ത നിവാരണ സേനയും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. 30 മനുഷ്യരെ രക്ഷിച്ചിട്ടുണ്ട്, 11 കന്നുകാലികളെ രക്ഷിച്ചിട്ടുണ്ട്, 112 മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിനൊക്കെയും ചെലവുണ്ടത്രേ. ഇതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ്.
ഇതിനു പുറമെ സാധ്യമായിട്ടുള്ള എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ തുടർന്നും സംസ്ഥാന സർക്കാരിന് നൽകും എന്നുള്ള ഉറപ്പും കൊടുത്തു. അതന്നെ മറ്റേ ഉറപ്പ്, കുറുപ്പിന്റെ ഉറപ്പ്. അതിനപ്പുറമുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഇവിടെ നിന്ന് ഒരാളെ പറഞ്ഞു വിട്ടിട്ടുണ്ടല്ലോ, ചാണകം ചെമ്പ് കോഴി. അവൻ ലോകാര്യങ്ങൾ അന്വേഷിക്കുക. ഈ പാർലമെന്റിലുള്ള 500 മെമ്പേഴ്സ്, അത് BJPക്കാരും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ഒരേ വിഭാഗങ്ങൾ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പോ, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന്റെ പ്രതിനിധിയായിട്ട് അങ്ങോട്ട് പോ, പ്രതിനിധിയായിട്ട് ഇങ്ങോട്ട് പോ. അവിടെ പോയിട്ടൊരു തണ്ടിയെക്കൊലയും ചെയ്യാനില്ല. പോകുക, അവിടെ നിൽക്കുക, എല്ലാവരും കൈ കൊടുക്കുക. നമ്മളിവിടെയും വരും. ഒരിക്കൽ ഞാൻ ഓർത്ത ഒരു കാര്യം പറയാം. നമ്മളുടെ ചെഗുവേരയുടെ മകള്, അവരും ഒരു സംഘവും ക്യൂബയിൽ നിന്ന് ഇവിടെ വരികയുണ്ടായി. ക്യൂബയെന്നോ അവരിപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ വരികയുണ്ടായി. ഇവിടെ വന്നു, ഇവിടെ കുറേ സ്ഥലങ്ങളിൽ സാഹിത്യ അക്കാദമിക്ക് സന്ദർശിച്ചു, പ്രസംഗിച്ചു, അവർ തിരിച്ചു പോയി. ഇവിടെ ഒന്നും ചെയ്യാനില്ല. അതിനെക്കുറിച്ചിപ്പോ വിസർജനം TV പറയുന്നത് ഇറ്റലിയിൽ ഉച്ചകോടി സമ്മേളനം നടക്കുകയാണ്. ഈ ചെമ്പുകോഴി അവിടെ ഇന്ന പ്രസംഗം നടത്തി, ഇന്നാളെ കണ്ടു, അവരാളെ കണ്ടു, ഇവരാളെ കണ്ടെന്തോ വലിയൊരു സംഭവം. പുടിനും പഴയ ട്രംപും ചൈനീസ് പ്രീമിയറും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനമെടുക്കാൻ വേണ്ടി ഒത്തുകൂടിയ പോലെ പറയുന്നത്. ഇതൊക്കെയാ ബാക്കിയുള്ളൂ. ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പോ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വലിയ രൂപത്തിൽ ഡൊമിനിക്ക എന്ന് പറഞ്ഞ സ്ഥലം, ഡൊമിനിക്ക, അവിടുന്ന് പരമോന്നത ദേശീയ ബഹുമതി കിട്ടിയിട്ടുണ്ട്. കോവിഡ് കാലത്തെ സേവനത്തിന് വേണ്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ ഒരുക്കാൻ, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ അതിനൊക്കെ മിടുക്കനാ. പക്ഷേ മണിപ്പൂര് ഇപ്പൊ പലരും ചോദിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ രാജ്യം ഏതാണെന്ന്. മണിപ്പൂരികളുടെ ചോദ്യമാണ്, ഞങ്ങളുടെ രാജ്യം ഏതാണ് എന്നാ ചോദിക്കുന്നത്. നാളെ തണ്ടലിന് ബലമുള്ള നാടകടയിലോ പറയുക ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ കേരളീയരുണ്ടെങ്കിൽ അവരും ചോദിക്കേണ്ടി വരും, ഞങ്ങളുടെ രാജ്യം ഏതാണോ എന്ന്. ഞങ്ങളുടെ രാജ്യം ഏതാണെന്ന് അവരും ചോദിക്കേണ്ടി വരും. ചീഞ്ഞേപ്പിക്കാർ ചോദിക്കില്ല, സംഘികൾ ചോദിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എറാൻ മൂളികളാണ്. തലയിൽ മുണ്ടെടുത്ത് അരയിൽ കെട്ടിയിട്ട് ദാ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് അങ്ങനെ നിൽക്കാനേ അറിയുള്ളൂ, അങ്ങനെ നിൽക്കുള്ളൂ. അതവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു പോയൊരു കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സ് മാറില്ല. അതിന് ബുദ്ധി വേണം. A wise man changes his mind, a fool never. അവൻ മാറൂല. നമസ്കാരം.